കണ്ണൂർ നഗരത്തിൽ കെ സുധാകരന്റെ ഫ്ലക്സ് ബോർഡ് വെച്ച സംഭവത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവത്തകനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണം. റിപ്പോർട്ടർ ചാനൽ കണ്ണൂർ റിപ്പോർട്ടർ അർജുൻ കല്യാടിനെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണമുണ്ടായത്. കണ്ണൂരിൽ നടക്കുന്ന KPCC സമരസംഗമം വേദിക്ക് മുന്നിൽ കെ സുധാകരന് അനുകൂല ഫ്ലക്സുകൾ. കൂരിരുട്ടിൽ അകപ്പെട്ടു പോയ പ്രവർത്തകർക്ക് ഒരു പ്രകാശനാളമായി മുന്നോട്ട് നയിച്ച നേതാവേ, അങ്ങയുടെ സ്ഥാനം കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയത്തിലാണ്. കടൽ നീന്തി കടന്നവനെന്ത് പേമാരി, ആ പേമാരിക്ക് കുടചൂടാൻ പ്രവർത്തകരുടെ കരങ്ങൾ ആവോളം എന്നീ വാചകങ്ങൾ എഴുതിയ ഫ്ലക്സുകളാണ് വെച്ചിട്ടുള്ളത്.
സുധാകരൻ കണ്ണൂർ ജില്ലയിലുള്ള കണ്ണൂരിന്റെ നേതാവല്ലേ? അത് എവിടെ പോസ്റ്റർ എവിടെയും വരാം, എങ്ങനെയും വെക്കാം. അതിനകത്തൊക്കെ നിങ്ങൾ എന്തിനാ വിവാദമാക്കേണ്ട കാര്യം?
അല്ല, അങ്ങനെ ബാനറിൽ നേരത്തെ പോസ്റ്റർ ഇല്ലാത്തത് അവരുടെ പേഴ്സണൽ
നോ പ്രോബ്ലം. ബാനറിലൊക്കെ പോസ്റ്ററൊക്കെ ഉണ്ട്. അത് പല ടൈപ്പ് പോസ്റ്റർ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അല്ല, ജയന്താണ്, ജയന്ത്, അതായത് ജയന്ത് ദിനേശാണ് ഇതിനകത്ത് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തത്.
അതിനകത്ത് അല്ല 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 അല്ല, അത് നിങ്ങൾ എന്തെങ്കിലും ആക്കിയിട്ട് കൊണ്ടുവരണ്ട കേട്ടോ.
ഈ സുധാകരന്റെ മാത്രം പോസ്റ്റർ വന്നതിലുള്ളൊരു
അതിന് അല്ല, നിങ്ങളിന്ന് രാവിലെ കൊടുത്ത റിപ്പോർട്ടർ ചാനലിൽ രാവിലെ കൊടുത്തൊക്കെ കണ്ടു. ഇവിടെ എന്തോ അട്ടിമറിയാൻ വേണ്ടി പോവാന്ന്. എന്തിനാ ഇങ്ങനെ കടന്ന് മെനക്കെടുന്നത്?
അല്ല, അതല്ല ഞാൻ പറയുന്നത്, ഇത് ഈ പോസ്റ്റർ സുധാകരന്റെ മാത്രം, മറ്റാരും കോൺഗ്രസ് നേതാക്കളല്ലാത്തതുകൊണ്ടാണോ സുധാകരൻ മാത്രമാണോ നേതാവ്?
സുധാകരൻ കണ്ണൂർ ജില്ലയിലെ മുൻ KPC പ്രസിഡന്റാണ്, വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കേരളത്തിലെ നേതാവാണ്. അത് നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ?
ഇപ്പോഴത്തെ KPCC പ്രസിഡന്റിന്റെ ഫോട്ടോ പോലും കാണുന്നില്ല.
KPC president ഫോട്ടോ ഉണ്ടല്ലോ.
ഇപ്പോഴത്തെ
KPC president photo നിങ്ങൾ മോളിൽ കയറി നോക്ക്.
അതെ, സുധാകരന്റെ ഫോട്ടോ മാത്രമാണ് ഇതിന്റെ.
എന്തിനാണ് നിങ്ങൾക്ക് എന്താ കുഴപ്പം, എന്താ പ്രയാസം? എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നത് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ജയന്ത് ദിനേശ്,
ഒന്നും നടക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒന്നും കണ്ണൂരിൽ നടക്കില്ല. വെറുതെ നിങ്ങൾ ഇതിനകത്ത് എന്റെ അർജുനെ എത്ര പ്രയാസപ്പെടണ്ട കേട്ടോ.
അല്ല, ജയന്ത് ദിനേശാണ് ഇത് അസംതൃപ്തി പ്രകടമാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. നമ്മളാരുമല്ല, നമ്മളാരുമല്ല, ജയന്ത് ദിനേശാണ് അസംതൃപ്തി പ്രകടിപ്പിച്ചത്.
Very good, very good. നിങ്ങൾ മാക്സിമം ശ്രമിക്ക്. Okay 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 okay, thank you, thank you.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് വിടിരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.